ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ മസാല അരച്ച സോയാബീൻ കറിയാണ് വെക്കാനായിട്ട് പോകുന്നത് കേട്ടോ. soyabeen masala എന്നൊക്കെ പറയാം. അപ്പോൾ സോയാബീൻ നമ്മളൊരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ വെള്ളത്തിലിട്ട് വെച്ച് ഇതുപോലെ സോഫ്റ്റായി വരുമ്പോൾ നമ്മൾ വെള്ളമൊക്കെ പിഴിഞ്ഞ് മാറ്റി 2-3 വട്ടമൊക്കെ നന്നായിട്ട് കഴുകി മാറ്റി വെക്കാം കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് മസാലയാണ് റെഡിയാക്കേണ്ടത്. അതിന് നമ്മൾ ഉപ്പ്, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, ഒരു സ്പൂണ് മൈദ, ഒരു സ്പൂണ് കോൺഫ്ലോർ, ഒരു മുട്ട എല്ലാം പൊട്ടിച്ചൊഴിച്ച് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ വെള്ളമൊക്കെ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന സോയ കൂടി ചേർത്തിട്ട് ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യാം കേട്ടോ. 10 മിനിറ്റ് മതി. വേഗം തന്നെ ഇതിലേക്ക് ഉപ്പും മുളകൊക്കെ നന്നായിട്ട് പിടിച്ച് കിട്ടും. സോയ പെട്ടെന്ന് റെഡിയാവുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അത് ആ സോയ നമ്മളിതുപോലെ അത് കഴിഞ്ഞ് നന്നായിട്ട് വറുത്തെടുക്കാം കേട്ടോ. ഓയിലൊഴിച്ച് നമ്മൾ നന്നായിട്ട് വറുത്ത് ഇതുപോലെ മാറ്റി വയ്ക്കാം. ഇനി നമ്മൾ മസാല അരയ്ക്കാനുള്ള മസാലയാണ് ഇനി ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. നമ്മൾ സോയ വറുത്ത അതേ എണ്ണയിലേക്ക് തന്നെ പട്ട, ഗ്രാമ്പു, ഏലക്കായ, തക്കോലം, പിന്നെന്താ സ്റ്റാർ പോലത്തെ സംഭവമില്ലേ അത്, പിന്നെ അങ്ങനെ ജാതിപത്രി, കുരുമുളക് എല്ലാം കൂടി ഇട്ടിട്ട് അവിടെ സ്പൈസസുകളൊക്കെ ഇട്ടിട്ടുണ്ട്. ഗരം മസാല കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ എൻ്റെ അടുത്ത്. അപ്പോൾ അതൊക്കെ ഇട്ടു. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ടങ്ങ് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് ഒരു 4 വലിയ സവോള അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതാക്കി കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തു. സവോള ഒന്ന് നന്നായിട്ട് വഴന്നു വരാനായിട്ട് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് അങ്ങ് വഴന്നു വന്നു. ഇനി ഇതിലേക്ക് നമ്മൾ പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി കേട്ടോ. ഇത്രയും സാധനങ്ങളാണ് ചേർത്തേക്കണത്. കാരണം കുരുമുളക് നമ്മൾ മസാലയിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ ഗരം മസാലയുടെ എല്ലാ സാധനങ്ങളും നമ്മൾ എണ്ണയിൽ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ ആദ്യം തന്നെ. അതുകൊണ്ട് ഗരം മസാല ഇട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ നമ്മുടെ പൊടികളൊക്കെ മൂത്ത് വന്നപ്പം അതിലേക്ക് ഒരു ചെറിയ ക്യാപ്സിക്കം ചെറുതാക്കി അരിഞ്ഞതും ഒരു 4 ചെറിയ തക്കാളിയും കൂടി അതിലേക്ക് മിക്സ് ചെയ്ത് നന്നായിട്ട് ഇതാ വഴന്ന് പരുവായി. ഇനി നമുക്ക് ഈ മസാല അരച്ചെടുക്കാം കേട്ടോ. അത് ഇതുപോലെ വേണം അരച്ചെടുക്കാനായിട്ട്. വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ. പതുക്കെ പതുക്കെ കുറച്ച് കുറച്ചായിട്ട് സ്പൂൺ കൊണ്ട് ഇങ്ങനെ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് പതുക്കെ പതുക്കെ അരച്ചെടുക്കണം. ഈ ഒരു പരുവത്തിലാണ് അരച്ചെടുക്കേണ്ടത് കേട്ടോ. നല്ല ഫൈൻ പേസ്റ്റ് ആയിട്ടൊന്നും അരച്ചെടുക്കരുത്. ഇതുപോലെ അരച്ചെടുത്താൽ മതി. പിന്നെ മിക്സിയുടെ ജാറ് കഴുകി ആ വെള്ളമൊക്കെ കൂടി മിക്സാക്കി നമ്മൾ അതേ ചീനച്ചട്ടിയിലേക്ക് തന്നെ ഇട്ടിട്ട് നമ്മളത് വീണ്ടും ഒന്ന് തിളപ്പിച്ച് കുറുകി വരുന്ന സമയത്ത് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സോയ കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഒരു തിള വരുന്നവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. കാരണം ആ മസാലയും നമ്മുടെ സോയയൊക്കെ കൂടി നന്നായിട്ട് അങ്ങ് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ്. വെള്ളം ഒരുപാട് ചേർക്കരുത്. സോയയ്ക്ക് എപ്പോഴും അതിൻ്റെ മുകളിൽ മസാല പൊതിഞ്ഞിരിക്കുന്ന ഒരു പരുവത്തിലായാലാണ് അത് കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവുക. അങ്ങനെ ദാ നമ്മുടെ അരച്ച മസാലയുള്ള സോയാ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആ മസാല അരയ്ക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ചപ്പാത്തിക്കും ചോറിനൊക്കെ കിടുവായിട്ടാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thanks for watching.